ചെറിയുള്ളി തേങ്ങ വറുത്ത തീയലാണ് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ചെറിയുള്ളി കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ക്ലീൻ ചെയ്ത ശേഷമാണ് ഇരുന്നൂറ് ഗ്രാം. അരമുറി തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതൊരു നൂറ് ഗ്രാം വരും. പിന്നെ ഒരു രണ്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് എളുപ്പമാണ്, കട്ടിയുള്ള ടൈപ്പല്ല, മൂത്ത മുരിങ്ങയ്ക്കല്ല, എളുപ്പം മുരിങ്ങയ്ക്കയാണ്. ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതായത് പതിനഞ്ച് ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതായത് പത്ത് ഗ്രാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നെന്ന് പറയുമ്പോൾ ഇരുപത് ഗ്രാം വരും. പിന്നെ അഞ്ച് ഗ്രാം കുരുമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഓപ്ഷണലാണ്, ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പിഴിപുളി എടുത്തിട്ടുണ്ട്. ഇത് ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. തീയൽ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് തേങ്ങ വറുത്തെടുക്കാം. ചീനിച്ചട്ടി അടുപ്പി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഓപ്ഷണലാണ്, ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കാം. ഇതിലേക്ക് തിരുമ്മിയെടുത്തിട്ടുള്ള തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഇനി ചുമക്കെ വറുത്തെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണേ, ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്, അത് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ തീയലിൻ്റെ ടേസ്റ്റും മാറിപ്പോവും. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേണം ഇത് ചുമക്കെ വറുത്തെടുക്കാൻ വേണ്ടി. തേങ്ങ ഇവിടെ ചുമക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ഇടുന്നതിന് മുന്നേ തീ അങ്ങ് ഓഫ് ചെയ്യണേ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇതിനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതായത് ഈ ചെറിയ തീയിൽ വേണം, അതായത് ഈ തേങ്ങ വറുത്ത ഒരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ വേണം ഈ പൊടികൾ മൂക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൈ എടുക്കരുത്, നന്നായിട്ട് അതൊരു തണുത്ത് വരുന്നിടം വരെ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങാക്കൂട്ടിവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. തേങ്ങയുടെ അരപ്പ് ഇവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം, എന്നെങ്കിൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു table spoon sorry table spoon അല്ല ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി ചെറുതായി വാടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുരിങ്ങക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒരുമിച്ചിട്ടാണ് വാട്ടുന്നത്. എല്ലാവരും പറയും ഒരുമിച്ചിട്ടാൽ ഇത് വേവത്തില്ല എന്ന് പറയും, വെറുതെയാണ്. ഇത് നന്നായിട്ട് വെന്ത് വരിക തന്നെ ചെയ്യും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വാട്ടിയ ശേഷം അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പിഴിപുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് കുറച്ച് അരക്കപ്പ് അരക്കപ്പ് വെള്ളത്തിലാണ് നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. പുളിവെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. പുളിവെള്ളം ചേർത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മളിനി ചേർക്കാനുള്ളത് ഉപ്പാണ്. ഈ ഒരു സമയം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം തീ ഹൈ ഫ്ലെയിമിലായിരിക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനി അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ ullitheeyal ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് മേൽഭാഗത്ത്. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. ഉള്ളി ക്ലീൻ ചെയ്യുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.